കാശിനാഥൻ. രചന അവതരണം മിത്രവിന്ദ. കാശിനാഥൻ പാറുവിന്റെ അരികിലേക്ക് മെല്ലെ നടന്നു വന്നു. പാർവതി ഉറങ്ങിയോ? അവൻ ചോദിച്ചതും പാറു പെട്ടെന്ന് ബെഡിൽ എഴുന്നേറ്റിരുന്നു. ഇല്ല കാശിയേട്ടാ, ഞാൻ വെറുതെ കിടക്കുമായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നോക്കിയപ്പോഴാണ് അവന്റെ കയ്യിലിരിക്കുന്ന പാദസരം പാറു കണ്ടത്. ഇതാ, ഇത് തനിക്കായി വാങ്ങിയതല്ലേ, പിന്നെന്താ അലമാരയിൽ വെച്ചിരിക്കുന്നത്? അത് പിന്നെ എനിക്ക് ഇഷ്ടായില്ലേ? അതുകൊണ്ടല്ലേട്ടാ. പിന്നെന്താ? എന്തോ എനിക്കിതിടാനൊരു മടി. എന്തിന്? അവരൊക്കെ എന്തേലും പറയും, അത് കേൾക്കുമ്പോൾ എനിക്ക് സങ്കടം വരും. പാറുവിന്റെ മുഖം താന്നു പോയിരുന്നു. മറ്റുള്ളവർ എന്തു പറയുമെന്ന് ചിന്തിച്ചാണോ താനെന്തെങ്കിലും ചെയ്യുന്നത്? പാറു അവന്റെ മുഖത്തേക്ക് നോക്കാതെ കൊണ്ട് അപ്പോഴും അതേ ഇരിപ്പ് തുടർന്നു. നിനക്ക് ശരിയെന്ന് തോന്നുന്നത് എന്തും ചെയ്യാനുള്ള അധികാരമുള്ളവളാണ് നീ. അത് അമ്മയോ മാളവികയോ പറഞ്ഞാലൊന്നും മാറ്റാൻ കഴിയുന്നതാവരുത്. സ്വന്തമായിട്ട് തീരുമാനമെടുക്കാൻ കഴിവില്ലാത്തവളാകാൻ പാടില്ല പാർവതി. അത് ഇയാളുടെ നിലനിൽപ്പിന് പോലും ഭീഷണിയാവും പിന്നീട്. അവൻ പറഞ്ഞു കഴിഞ്ഞതും പാറു പതിയെ തലകുലുക്കി. നിന്റെ ഭർത്താവാണ് ഇതെല്ലാം നിനക്ക് മേടിച്ചു തന്നത്. അത് കണ്ടിട്ട് ആരൊക്കെ എന്തൊക്കെ പുലമ്പിയാലും നീ ഒന്നും കാര്യമാക്കണ്ട, കേട്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് കാശി അവളുടെ മുന്നിലായി മുട്ടുകുത്തിയിരുന്നു. പിടഞ്ഞെഴുന്നേക്കാൻ തുടങ്ങും മുന്നേ കാശി അവളുടെ വലത് കാൽപാദമെടുത്ത് തന്റെ കാൽമുട്ടിന്റെ മുകളിലായി തുടയിലേക്ക് വെച്ചു. യോ കാശിയേട്ട, ഞാനിട്ടോളാം, അവൾ കുതറിക്കൊണ്ട് പറഞ്ഞുവെങ്കിലും കാശി അതൊന്നും കേട്ടതായി ഭാവിച്ചില്ല. അവളുടെ പാവാട അല്പം മേൽപോട്ട് അവൻ ഉയർത്താൻ തുടങ്ങിയതും പാറു കുനിഞ്ഞ് അവന്റെ കൈക്ക് കയറി പിടിച്ചു. ഞാനിട്ടോളാം പ്ലീസ്. പക്ഷെ അപ്പോഴും കാശി അതൊന്നും മൈൻഡ് ചെയ്യാനേ പോയില്ല. പാവാട മേൽപോട്ട് തെറുത്തു വെച്ചുകൊണ്ട് പാദസരമെടുത്ത് അവളുടെ കാലിലേക്ക് ചുറ്റിച്ചുകൊണ്ട് അവൻ കൊളുത്തടുപ്പിച്ചു. ശേഷം അതൊന്നുകൂടി ഉറപ്പിക്കുവാനായി അവന്റെ മുഖം താഴ്ത്തി. അവന്റെ ശ്വാസം തട്ടിയതും പാറു ഒന്ന് പിടഞ്ഞുകൊണ്ട് പിന്നോട്ടേങ്ങിപ്പോയിരുന്നു. തന്റെ ദന്തങ്ങൾ കൊണ്ട് കൊളുത്തടുപ്പിച്ച ശേഷം അവന്റെ അധരം അവളുടെ പാദത്തിൽ ഒന്ന് മുത്തിയതായി പാറുവിന് തോന്നി. അവളുടെ ഇടത്തെ കാലിലും അതേപോലെ തന്നെ പാദസരം അണിയിച്ചു കൊടുത്ത ശേഷം കാശി എഴുന്നേറ്റു. അവൻ നോക്കിയപ്പോൾ പെണ്ണിന്റെ മുഖമൊക്കെ ചുവന്ന് തുടുത്തിരിക്കുന്നു. ഇതിവിടെ കിടന്നോളും, കേട്ടല്ലോ, നിനക്ക് താങ്ങാനാവുന്ന ഭാരമുള്ളൂ, ഗൗരവത്തിൽ പറഞ്ഞുകൊണ്ട് കാശി ബെഡിലേക്കിരുന്നു. സമയം 12 മണി കഴിഞ്ഞു, കിടക്കുന്നില്ലേ? കാശി ചോദിച്ചതും പാറു വേഗം തന്നെ ചുവരിനോട് ചേർന്ന് കിടന്നു കഴിഞ്ഞു.
കഴിഞ്ഞു പോയ നിമിഷങ്ങൾ അത് സ്വപ്നമായിരുന്നോ? കാശിയേട്ടൻ തൻ്റെ കാലിൽ പാദസരമിട്ട് തന്നിരിക്കുന്നു. പാറു ആണെങ്കിൽ ഒന്നുകൂടി ഉറപ്പുവരുത്തുവാനായി മുഖമുയർത്തി തൻ്റെ കാൽപാദത്തിലേക്ക് നോക്കി. അത് കണ്ടതും അവളുടെ ചുണ്ടിൽ നാണത്താൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. കിടന്നുറങ്ങു പാർവതി, നേരം കുറയായി. നിന്റെ പാദസരം ആരും കട്ടോണ്ടൊന്നും പോകില്ല. കാശിയുടെ ശബ്ദം കേട്ടതും അവൾ വേഗം കണ്ണുകൾ ഇറുക്കി അടച്ചു. താമസിച്ചായിരുന്നു കിടന്നതെങ്കിലും പാറു അതിരാവിലെ ഉണർന്നു. അച്ചമ്മയും അമ്മയുമൊക്കെ പുലർച്ചെ എഴുന്നേറ്റ് കുളിച്ച ശേഷമാണ് അടുക്കളയിൽ കയറുന്നത് പോലും എന്ന് ജാനകി ചേച്ചി തലേദിവസം അവളോട് പറഞ്ഞിരുന്നു. അതുകൊണ്ട് അലാറം സെറ്റ് ചെയ്ത് വെച്ച ശേഷം പാറു കിടന്നത്. കുളി കഴിഞ്ഞ് ഇറങ്ങി വന്നപ്പോൾ കാശിയും ഉണർന്നു. അവനെ നോക്കി ഒന്ന് പുഞ്ചിരിച്ച ശേഷം പാറു മുടിയഴിച്ച് ഒന്നുകൂടി തോർത്തു. ഇതെന്താ ഒന്ന് ചിരിച്ചാല്? ഇപ്പോഴും ഇങ്ങനെ ഗൗരവത്തിലിരുന്നു. അവൾ പിറുപിറുത്തുകൊണ്ട് കാശ് പറയുന്നത് കേട്ട് കാശി ഫ്രഷ് ആവാനായി പോയി. പാറു അടുക്കളയിൽ ചെന്നപ്പോൾ പതിവ് പോലെ ജാനകി ചേച്ചിയുണ്ട്. അവളെ കണ്ടതും അവരൊന്ന് ചിരിച്ചു. തലേ ദിവസം മാളവികയാണെങ്കിൽ അവരോട് ദേഷ്യപ്പെട്ടതുകൊണ്ട് ജാനകി ചേച്ചിക്ക് ആകെ സങ്കടമായിരുന്നു. ആദ്യമായിട്ടാണ് ജാനകി കരയുന്നതെന്ന് അച്ചമ്മ ഇന്നലെ അമ്മയോട് പറയുന്നത് താനും കേട്ടിരുന്നു. ഇതാ മോളെ കാപ്പി. അവർ ഒരു കപ്പ് കാപ്പിയെടുത്ത് അവളോട് നേർക്ക് നീട്ടി. ചേച്ചി കാപ്പി കുടിച്ചോ? ഇല്ല മോളെ, എനിക്കങ്ങനെ ശീലമൊന്നുമില്ല. ചേച്ചിയുടെ വീട് എവിടെയാണ്? വീട്ടിൽ ആരൊക്കെയുണ്ട്? വീടിവിടെ അടുത്താണ് മോളെ. പിന്നെ എൻ്റെ വീട്ടിലങ്ങനെ പ്രത്യേകിച്ച് ആരുമില്ല. ആകെ ഉള്ളത് സ്വന്തമെന്ന് പറയാൻ എൻ്റെ അമ്മ മാത്രമായിരുന്നു. 5 വർഷം മുമ്പ് അമ്മ മരിച്ചുപോയി. പിന്നെ എനിക്ക് ചെറുപ്പത്തിൽ തന്നെ അച്ഛനെ നഷ്ടപ്പെട്ടതാണ്. ഇവിടെ വന്നിട്ട് 8-9 വർഷം കഴിഞ്ഞു. നമ്മൾ രണ്ടാളും തുല്യ ദുഃഖിതരാണ് അല്ലേ ചേച്ചി? അവരുടെ കഥ കേട്ടതും പാറു മെല്ലെ ചോദിച്ചത് കേട്ടുകൊണ്ടാണ് അച്ചമ്മ കയറി വന്നത്. ആ, പാർവതി ഉണർന്നോ? പിന്നിൽ നിന്നും അച്ചമ്മയുടെ ശബ്ദം കേട്ടതും പാറു വേഗം എഴുന്നേറ്റു. അവിടെ ഇരുന്നോ കുട്ടി, എനിക്കൊന്നും വേണ്ടെന്നേ. അച്ചമ്മ വന്ന് അവളുടെ അരികിൽ കിടന്ന ഒരു കസേരയിലിരുന്നു. ആഹാ, പാർവതി മോളുടെ കമ്മല് കൊള്ളാലോ, നല്ല ഭംഗിയുണ്ട് ഇതിട്ടിട്ട്. കാശേട്ടൻ വാങ്ങി തന്നതാ ഇന്നലെ വീട്ടിൽ പോയിട്ട് തിരികെ വന്ന വഴിക്ക്. ആഹാ, നല്ല കാര്യം. അല്ലേലും എൻ്റെ കാശിക്കുട്ടൻ സ്നേഹമുള്ളവനാ. എൻ്റെ മോളെ അവന് ജീവനാ. അത് കേട്ടുകൊണ്ടുവന്ന സുഗന്ധിയുടെ മുഖം കടന്നൽ കുത്തിയതുപോലെ വീർത്തു. പാറുവിനെ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ സുഗന്ധി ചെന്ന് ഫ്ലാസ്കിലെ കാപ്പിയെടുത്ത് ഒരു കപ്പിലേക്ക് പകർന്നു.
ഈ കമ്മല് മാത്രമേ മേടിച്ച് തന്നുള്ളൂ മോളെ? അല്ല അച്ചമ്മേ, 6 വളയും പിന്നെ ഈ പാദസരവും. അവൾ പറഞ്ഞതും സുഗന്ധി കലി പുരണ്ടുകൊണ്ട് പാറുവിൻ്റെ അടുത്തേക്ക് വന്നു. നാണമില്ലടി നിനക്ക്? ഒരു ഉളുപ്പും ഇല്ലാതെ കൊണ്ട് എൻ്റെ മകനെ വളച്ചൊടിച്ചു, എന്നിട്ടെല്ലാം മേടിച്ചെടുത്തു അല്ലടി നീയ? അവരുടെ സംസാരം കേട്ടുകൊണ്ട് പാറു വേദനയോടുകൂടി വിളിച്ചു. ചി, മിണ്ടാതിരിക്കടി. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. എൻ്റെ മകനെ ഈ കുടുംബത്തെയും പറഞ്ഞു പറ്റിച്ച് കെട്ടിക്കേറി വന്നത് ഇവിടെ രാജകുമാരിയായി വാഴാമെന്ന ഉദ്ദേശത്തോടെയാണെങ്കിൽ അത് നടക്കില്ല പാർവതി. ഈ സുഗന്ധി ജീവിച്ചിരിക്കുമ്പോൾ അത് നടക്കില്ല. ഇറങ്ങിക്കോണോ ഇവിടുന്ന്. അവളുടെ തോളിൽ പിടിച്ച് ശക്തമായി കുലുക്കിക്കൊണ്ട് സുഗന്ധി ചോദിച്ചതും പാറു ഞെട്ടിത്തെറിച്ച് നിന്നുപോയി. അമ്മയുടെ ഓരോ വാചകങ്ങളും കേട്ടുകൊണ്ട് സ്വീകരണമുറിയിൽ നിൽക്കുകയായിരുന്നു കാശി. സുഗന്ധി, നീ എന്തൊക്കെയാണ് ഈ വിളിച്ചു കൂവുന്നത്? പാർവതി മോക്ക് അവൾ ഇട്ടിരിക്കുന്ന ഗോൾഡൊക്കെ മേടിച്ചു കൊടുത്തത് വേറെ ആരുമല്ല, അവളുടെ കഴുത്തിൽ കിടക്കുന്ന താലിയുടെ അവകാശിയാണ്. ഈ കാര്യം നീ മറന്നു പോകരുത് കേട്ടോ. ദേഷ്യത്തോടു കൂടി അച്ചമ്മ പറയുന്നതും കാശി കേട്ടിരുന്നു. അമ്മ എന്തറിഞ്ഞിട്ടാ ബഹളം കൂട്ടുന്നത്? ശരിക്കും ഇവളും ഇവളുടെ വീട്ടുകാരും ചേർന്ന് വലിയൊരു നാടകമല്ലേ നമുക്ക് മുമ്പിൽ ആടിയത്? ഒരു രൂപ പോലും അച്ഛനോട് സ്ത്രീധനമായി നമ്മൾ ചോദിച്ചിട്ടില്ല. അയാളാണ് വിവാഹ നിശ്ചയത്തിന് സകല ആളുകളുടെയും മുന്നിൽ വെച്ച് തൻ്റെ മകക്ക് 250 പവൻ സ്വർണവും കാറും ക്യാഷും ഒക്കെ കൊടുക്കുമെന്ന് പ്രഖ്യാപിച്ചത്. എന്നിട്ടൊടുക്കം എന്തായി തീർന്നമ്മേ? ചതിച്ചു കളഞ്ഞില്ലേ എൻ്റെ മോനെ? ഇവളും കൂടി ചേർന്നാണ് ഈ നാടകം നടത്തിയത്. നമ്മൾക്കൊക്കെ അപമാനമാണ് പാർവതി. കിതച്ചുകൊണ്ട് സുഗന്ധി പറയുമ്പോൾ പാറു ഒന്നും മിണ്ടാതെ ഒരു കേൾവിക്കാരിയെപ്പോലെ നിൽക്കുകയാണ് ചെയ്തത്. കാരണം താൻ ഇവിടെ തെറ്റുകാരിയാണെന്നുള്ളത് അവൾക്കറിയാമായിരുന്നു. എന്തെങ്കിലും കാര്യങ്ങൾ പറയുമ്പോൾ ഇങ്ങനെ നിന്ന് കരഞ്ഞു കാണിച്ചാൽ ഇവിടെയുള്ളവരെ എല്ലാവരെയും അതിൽ മയങ്ങിപ്പോകുമെന്നാണല്ലേ നീ കരുതിയിരിക്കുന്നത്? എന്തായാലും അതിലെൻ്റെ മകൻ വീണുപോയി എന്ന് കരുതി ബാക്കിയുള്ളവരാരും അങ്ങനെയാണെന്ന് നീ വിചാരിക്കണ്ട. അതും പറഞ്ഞുകൊണ്ട് സുഗന്ധി തിരിഞ്ഞതും കാശിയുടെ മുന്നിലേക്കായിരുന്നു. വലിഞ്ഞു മുറുക്കിയ മുഖവുമായി കോപത്തോടുകൂടി അവൻ അമ്മയെ നോക്കി. അത് കണ്ടതും സുഗന്ധി ആദ്യമൊന്ന് പതറിയെങ്കിലും അവനെ നേരിടാൻ തന്നെ തീരുമാനിച്ചു. ഞാനും എൻ്റെ ഭാര്യയും ഈ കുടുംബത്തിൽ കഴിയുന്നതിൽ അമ്മയ്ക്ക് എന്തെങ്കിലും വിരോധമുണ്ടോ? ഉണ്ടെങ്കിൽ അതിപ്പോൾ ഇവിടെ വെച്ച് തന്നെ എന്നോട് തുറന്നു പറയണം. ഉടനെ തന്നെ ഞാൻ ബാക്കി നടപടികൾ നോക്കിക്കൊള്ളാം. അതീവ ഗൗരവത്തോടു കൂടി തന്നെ നോക്കി അമർഷത്തിൽ പറയുന്ന മകനെ സുഗന്ധി സൂക്ഷിച്ചു നോക്കി. ഓഹോ, അപ്പൊ ഭാര്യയും വിളിച്ചുകൊണ്ട് ഇവിടെ നിറങ്ങിപ്പോകാനാണോ നിന്റെ തീരുമാനം? വേണ്ടി വന്നാൽ അത് തന്നെ ചെയ്യും. കാരണം അമ്മയ്ക്ക് ബുദ്ധിമുട്ടായിക്കൊണ്ട് പാർവതിയും ഞാനും ഇവിടെ നിൽക്കുന്നതിൽ എനിക്ക് താല്പര്യമില്ല.
നീ എൻ്റെ മകനാണ്, ഞാൻ പ്രസവിച്ചവൻ. എൻ്റെയും അച്ഛൻ്റെയും കണ്ണടയുന്നതുവരെ നീ ഞങ്ങളുടെ ഒപ്പം ഉണ്ടാകണമെന്നാണ് എൻ്റെ ആഗ്രഹം. ആയിക്കോട്ടെ, അതിനിവിടെ ആരെങ്കിലും തടസ്സം നിൽക്കുന്നുണ്ടോ? ഉണ്ട്, ഇവള് ഞങ്ങൾക്കൊരു തടസ്സമാണ് മോനെ. ഓക്കെ, അപ്പോൾ അമ്മ അമ്മയുടെ തീരുമാനം അറിയിച്ചിരിക്കുകയാണ് അല്ലേ? അതെ, എനിക്ക് എൻ്റെ തീരുമാനം കൂടി അമ്മയെ ധരിപ്പിക്കണമെന്നുണ്ട്. ഞാൻ പറയട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് കാശിയാണെങ്കിൽ പാർവതിയുടെ അരികിലേക്ക് ചെന്നു. ശേഷം അവളെ തന്നോട് ചേർത്ത് നിർത്തി. കാശിനാഥൻ എവിടെയാണോ ഉള്ളത് അവിടെയായിരിക്കും അവൻ്റെ ഭാര്യയും താമസിക്കുന്നത്. അതുകൊണ്ട് ഈ നിൽക്കുന്ന പാർവതി കഴിയേണ്ടത് ഈ വീട്ടിലാണെന്നാണ് എൻ്റെ ധാരണ. ഇക്കാര്യത്തിൽ അമ്മയ്ക്ക് ബുദ്ധിമുട്ടാണെന്നല്ലേ ഇപ്പോൾ അറിയിച്ചത്? അമ്മയ്ക്കും ഈ കുടുംബത്തിലുള്ളവർക്കും ഒരു തടസ്സമായി പാർവതി ഇവിടെ കഴിയുന്നത് എനിക്കും അത്ര ഇഷ്ടമല്ല. അതുകൊണ്ട് ഒരാഴ്ചക്കുള്ളിൽ ഞാനും പാർവതിയും മറ്റൊരു വീടെടുത്ത് മാറുവാൻ തീരുമാനിച്ചിരിക്കുന്നു. കാശിയുടെ വാക്കുകൾ കേട്ടതും എല്ലാവരും സ്തംഭിച്ചു നിൽക്കുകയാണ്. സുഗന്ധിയുടെയും കാശിനാഥൻ്റെയും ഒച്ചപ്പാട് കേട്ടുകൊണ്ട് ഉണർന്നു വന്നതായിരുന്നു കൃഷ്ണമൂർത്തി. പിന്നാലെ കൈലാസം മാളവികയും എത്തിയിരുന്നു. മോനെ കാശി, നീ എന്തൊക്കെയാണ് ഈ വിളിച്ചു പറയുന്നത്? കൃഷ്ണമൂർത്തി വന്ന് മകൻ്റെ തോളിൽ കൈവച്ചു. പിന്നെ ഞാൻ എന്താണച്ചാ ചെയ്യേണ്ടത്? അമ്മയും ഏട്ടത്തിയും ഏട്ടത്തിയുടെ കുടുംബക്കാരുമൊക്കെ മാറി മാറി എൻ്റെ ഭാര്യയെ വാക്കുകൾ കൊണ്ട് മുറിവേൽപ്പിക്കുകയാണ്. എല്ലാം കേട്ടുകൊണ്ട് തിരിച്ചാരോടും പ്രതികരിക്കാതെ നിൽക്കാൻ മാത്രമേ പാർവതിക്ക് കഴിയൂ. അക്കാര്യം എനിക്ക് വ്യക്തമായതാണ്. പക്ഷെ ഞാനങ്ങനെയല്ല. എൻ്റെ ഭാര്യയെ ആരെങ്കിലും ഒരു വാക്കുകൊണ്ടുപോലും ദ്രോഹിക്കുന്നത് കേട്ട് അനങ്ങാതെ നിൽക്കാൻ എനിക്ക് കഴിയില്ല. പ്രതികരിക്കേണ്ടത് പ്രതികരിച്ച് തന്നെയാണ് കാശിനാഥൻ ശീലിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഇവിടെയുള്ളവർക്ക് ഒരു നാണക്കേടായി പാർവതി ഇനി ഇവിടെ തുടരാൻ ഞാനും സമ്മതിക്കുന്നില്ല. എത്രയും പെട്ടെന്ന് ഒരു വീടോ ഫ്ലാറ്റോ നോക്കി ഏതാണെന്ന് വെച്ചാൽ സെലക്ട് ചെയ്ത ശേഷം ഞങ്ങൾ അവിടേക്ക് താമസം മാറുകയാണച്ചാ. രണ്ടിലൊന്ന് തീരുമാനിച്ചുറപ്പിച്ച മട്ടിലായിരുന്നു കാശി അപ്പോൾ. അതെല്ലാവർക്കും ബോധ്യമായി. നിന്റെ ഭാര്യയോട് ഇത്രയ്ക്ക് സ്നേഹമുണ്ടായിരുന്നുവെങ്കിൽ നീ എന്തിനാണ് വിവാഹം കഴിഞ്ഞ ദിവസം എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഇവളെ അപമാനിച്ചതും പൊട്ടിത്തെറിച്ചതും? ഇവളുടെ കരണം നോക്കിയൊന്ന് പൊട്ടിക്കൂടി ചെയ്തില്ലേ നീ? സുഗന്ധിയും വിട്ടുകൊടുക്കാനുള്ള ഭാവത്തിലല്ല. അതെന്നെയും ഇവളെയും ബാധിക്കുന്ന കാര്യമാണ്. നിങ്ങളാരും അതിലിടപെടുകയും വേണ്ട. നിന്റെ അമ്മ എന്ന നിലയിൽ എനിക്കിടപെടാൻ അധികാരമുണ്ട് കാശിനാഥ. ആയിക്കോട്ടെ, ഉണ്ടായിരിക്കാം. പക്ഷെ അതൊന്നും ഈ കാശിനാഥൻ്റെ അടുത്ത് ചിലവാകുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവൻ വെട്ടിമുറിയിലേക്ക് നടന്നുപോയി. ഈ ചുരുങ്ങിയ ദിനം കൊണ്ട് എൻ്റെ മകനെ ഇത്രമേൽ മാറ്റിയെടുത്ത നിനക്ക് വളരെയധികം കഴിവുകളുണ്ട് കേട്ടോ പാർവതി. എന്തായാലും നിനക്കിനി സൗകര്യമായല്ലോ. ഇവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ തോന്നിയതുപോലെ പോകാം അല്ലേ? ഉച്ചത്തോടു കൂടി അവളെ നോക്കിയ ശേഷം സുഗന്ധിയും തൻ്റെ മുറിയിലേക്ക് പോയി.
അച്ഛാ, സത്യമായിട്ട് ഞാനിതൊന്നും അറിഞ്ഞിരുന്നില്ല. എനിക്കിന്നലെ കാശിയേട്ടൻ ഇത്തിരി ഗോൾഡൊക്കെ വാങ്ങി തന്നു. അമ്മയ്ക്കതിൻ്റെ ദേഷ്യമാണെങ്കിൽ ഇതെല്ലാം ഞാൻ ഊരിക്കൊടുത്തേക്കാം. നിറമിഴികളോടെ തന്നെ നോക്കി പറയുന്ന പാർവതിയെ ദയനീയമായി കൃഷ്ണമൂർത്തി ഒന്ന് നോക്കി. അതൊന്നും സാരമില്ല കുട്ടി, നീ പറ്റുമെങ്കിൽ കാശി ഒന്ന് പറഞ്ഞ് മനസ്സിലാക്ക്. ദേഷ്യം പണ്ടേ അവന് കൂടുതലാണ്. അതുകൊണ്ടാണ് ഈ എടുത്തുചാട്ടമൊക്കെ. മോൾ അവൻ്റെ അടുത്തേക്ക് ചെല്ല്. അയാൾ പാർവതിയെ നോക്കി സഹതാപത്തോടു കൂടി മൊഴിഞ്ഞു. മുറിയിലേക്ക് തിരികെ ചെല്ലുവാൻ പാർവതിക്ക് വല്ലാത്ത ഭയമാണ്. കാശി എങ്ങനാകും പ്രതികരിക്കുന്നതെന്നോർത്തപ്പോൾ അവളുടെ കാലടികളുടെ വേഗത കുറഞ്ഞു. എന്നിരുന്നാലും അവിടേക്ക് കയറി ചെല്ലാതെ വേറെ നിവർത്തിയില്ലെന്ന് അവൾക്കറിയുകയും ചെയ്യാം. ഗുരുവായൂരപ്പനോട് മനമുരുകി പ്രാർത്ഥിച്ചുകൊണ്ടാണ് പാർവതി അവൻ്റെ അടുത്തേക്ക് ചെന്നത്. ഇരു കൈകളും കൊണ്ട് തൻ്റെ മുഖം മറച്ചു പിടിച്ചുകൊണ്ട് അവൻ ബെഡിലിരിക്കുകയായിരുന്നു. പാർവതിയുടെ ശ്വാസഗതി ഏറി. എങ്കിലും ധൈര്യം സംഭരിച്ചുകൊണ്ട് അവൾ അവൻ്റെ അടുത്ത് ചെന്ന് തോളിൽ കൈവച്ചു. മുഖമുയർത്തി നോക്കിയപ്പോൾ നിസ്സഹായിയായ പാർവതിയായിരുന്നു അവൻ മുന്നിൽ കണ്ടത്. എന്താ? ഗൗരവത്തിൽ അവൻ ചോദിച്ചു. അമ്മയ്ക്ക് വിഷമമായി കാശിയേട്ടൻ അങ്ങനൊക്കെ പറഞ്ഞതുകൊണ്ട്. പാവം. അവൻ ബെഡിൽ നിന്ന് എഴുന്നേറ്റതും പാർവതി പിന്നോട്ട് രണ്ടടി ചലിച്ചു. അമ്മ അങ്ങനെയൊക്കെ പറഞ്ഞതിൽ നിനക്ക് വിഷമമൊന്നുമായില്ലേ? പെട്ടെന്ന് തന്നെ അവൻ തിരികെ അവളോട് ചോദിച്ചു. എനിക്ക് വിഷമമൊന്നുമില്ല, പകരം കുറ്റബോധം മാത്രം. കാരണം എൻ്റെ ഭാഗത്തല്ലേ തെറ്റ് സംഭവിച്ചത്. ആ തെറ്റ് തിരുത്താൻ നിനക്ക് ഞാനൊരവസരം തരാൻ പോകുന്നു. പറഞ്ഞുകൊണ്ട് കാശി അവളുടെ മുഖത്തേക്ക് ഉറ്റുനോക്കി. മനസ്സിലാകാത്ത മട്ടിൽ തിരികെ പാർവതിയും. പെട്ടെന്ന് തന്നെ കാശിനാഥൻ അലമാര തുറന്ന് എന്തൊക്കെയോ വലിച്ചെടുക്കുന്നത് പാർവതി നോക്കിക്കണ്ടു. ഈശ്വര, എന്താണ് ഇനി സംഭവിക്കാൻ പോകുന്നത്? അവളുടെ നെഞ്ചിടിപ്പിൻ്റെ വേഗത ഏറി വന്നു. അവൻ അടുത്തേക്ക് വന്നതും പാർവതിക്ക് കാര്യങ്ങളൊക്കെ ഏറെക്കുറെ മനസ്സിലായി. അവളുടെ വിറയാർന്ന കൈകൾ അത് ഏറ്റുവാങ്ങി മാറോട് ചേർത്തു. ശേഷം അവനെ നോക്കി. എവിടെയാണ് ഒപ്പിടേണ്ടതെന്ന് കാശിയേട്ടൻ പറഞ്ഞാൽ മതി, എനിക്ക് സമ്മതമാണ്. അത് കേട്ടതും കാശിയുടെ നെറ്റി ചുളിഞ്ഞു. എന്തിന് സമ്മതമാണെന്ന് ഇയാൾ പറഞ്ഞു വരുന്നത്? ഡിവോഴ്സ്, അതിൻ്റെ പേർപ്പസ് അല്ലേ ഇത്? ഒരൊറ്റ ഒരെണ്ണം ഞാൻ വെച്ച് തരും കേട്ടോ. അവനാണെങ്കിൽ തൻ്റെ വലതുകരം എടുത്തുയർത്തിയതും പാർവതി കണ്ണുകൾ ഇറുക്കി അടച്ചു നിന്നുപോയി. ഇതെന്താണെന്ന് ആദ്യം ഇയാൾ വായിച്ചു നോക്ക്, എന്നിട്ട് വേഗം റെഡിയാവൂ എന്ന് പറഞ്ഞുകൊണ്ട് കാശി ആരെയോ ഫോൺ ചെയ്തുകൊണ്ട് വെളിയിലേക്ക് ഇറങ്ങിപ്പോയി. അല്പം കഴിഞ്ഞ് കയറി വന്നപ്പോൾ തന്നെ നോക്കി തരിച്ചിരിക്കുന്ന പാർവതിയാണ് അവൻ കണ്ടത്. അപ്പോൾ എങ്ങനെയാണ് പാർവതി, നമുക്കൊന്ന് കറങ്ങിയിട്ട് വന്നാലോ? കാശി ചോദിച്ചതും പാറുവിനെ വിറയ്ക്കാൻ തുടങ്ങി. മറുപടിയൊന്നും പറയാതെ നിൽക്കുന്നവളെ കണ്ടതും അവൻ പാർവതിയുടെ അടുത്തേക്ക് വന്നു. എന്താ?
അത് പിന്നെ കാശിയേട്ടാ. ആ പറയൂ. ഇതൊന്നും വേണ്ടിയിരുന്നില്ല. സത്യം പറഞ്ഞാൽ എനിക്ക്. It's okay Parvathi. പെട്ടെന്ന് തന്നെ അവൾ അവൻ്റെ മുന്നിൽ കൈകൂപ്പി നിന്നുപോയി. അപ്പോഴേക്കും മിഴികൾ നിറഞ്ഞു പെയ്തു തുടങ്ങിയിരുന്നു. ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് വെറുതെ കരയരുത്. ഞാനിയാളോട് പറഞ്ഞിട്ടില്ലേ അത്? അവൻ ഗൗരവത്തിൽ ചോദിച്ചതും പാറു പെട്ടെന്ന് മിഴിനീർ തുടച്ചു. അവളുടെ വീടും പുരയിടവും തിരിച്ചു പിടിച്ചുകൊണ്ടുള്ള ഡോക്യുമെന്റ്സ് ആയിരുന്നത്. ഒപ്പം തന്നെ പാർവതിയുടെ അച്ഛൻ അയാളുടെ കമ്പനി നഷ്ടം വന്നപ്പോൾ വേറൊരു പാർട്ടിക്ക് വിറ്റതായിരുന്നു. അത് തിരിച്ചു മേടിച്ചിരിക്കുന്ന കാശിനാഥൻ. കാശിയേട്ടാ, ഇനി ഇതൊക്കെ കൂടി ഇവിടെ അറിയുമ്പോൾ ഓർക്കാൻ പോലും എനിക്ക് പേടിയാ. Don't worry, അക്കാര്യങ്ങൾ ഞാൻ മാനേജ് ചെയ്തോളാം. പക്ഷെ അവൾക്കാണെങ്കിൽ വല്ലാത്ത ഭയമാണെന്നുള്ളത് അവന് വ്യക്തമായിരുന്നു. അതുപോലെയായിരുന്നു അവിടെ അരങ്ങേറുന്ന സംഭവ വികാസങ്ങൾ. പാർവതി, താനിത്രയ്ക്ക് ടെൻഷൻ അടിക്കണ്ട. എല്ലാവരുടെയും സംശയം ഞാൻ തീർത്തു കൊടുത്തോളാം, പോരെ? അവൻ്റെ വാക്കുകൾക്ക് ഉറപ്പേറെ ഉണ്ടെങ്കിൽ പോലും അത് ഓർക്കുമ്പോൾ പാറുവിന് പേടിയാണ്. അമ്മയും ഏടത്തിയുമൊക്കെ വെറുതെ ഇരിക്കില്ല. 100% അതവൾക്ക് വ്യക്തമായതുകൊണ്ട്. ഈശ്വര, എന്നാലും ഈ മനുഷ്യൻ ഇങ്ങനെ മനസ്സിലാകുന്നില്ലല്ലോ. പാറു വീണ്ടും ഓർത്തു. താനിപ്പോൾ ഓഫീസിലേക്ക് വരുന്നുണ്ടോ അതോ? അയ്യോ ഇല്ല, എനിക്ക് പേടിയാ. അച്ഛൻ്റെ ഓഫീസിൽ പോലും ഞാനങ്ങനെ പോയിട്ടില്ലായിരുന്നു. ശരി ശരി. പക്ഷേ കൃത്യം 4 മണിയാകുമ്പോൾ ഞാനിവിടെ തിരിച്ചെത്തും. ആ സമയത്ത് താൻ റെഡിയായി നിന്നോണം, കേട്ടല്ലോ? അതെന്തിന്? ഓഫീസിലെ സ്റ്റാഫ്സ് എല്ലാവരും ചേർന്ന് ഒരു പാർട്ടി അറേഞ്ച് ചെയ്തു, ഇയാളെ കാണണമെന്ന്. അതുകൊണ്ട് ഇവിടെ എല്ലാവരും കൂടി എത്തിച്ചേരണമെന്ന് അച്ഛൻ പറഞ്ഞു. അവൻ പറഞ്ഞതും പാറു നിസ്സഹായതയോട് കൂടി അവനെ നോക്കി. എന്താടോ, ഇയാൾക്കെന്തേലും പറയാനുണ്ടോ? എനിക്ക്. അവളുടെ വാക്കുകൾ മുറിഞ്ഞു. പറയൂ. അത് പിന്നെ ഏട്ടാ, എനിക്ക് വരാൻ താല്പര്യമില്ല. അപ്പോഴേക്കും വാർഡ്രോബ് തുറന്നുകൊണ്ട് കാശി എന്തൊക്കെയോ നോക്കുന്നുണ്ട്. അതിൽ നിന്നും ഓറഞ്ച് നിറമുള്ള ഒരു കാഞ്ചീപുരം സാരി അവൻ സെലക്ട് ചെയ്തു. ശേഷം പാറുവിൻ്റെ നേർക്ക് തിരിഞ്ഞു. പാർവതി, ഈ സാരി ഉടുത്ത് നിന്നാൽ മതി. അയ്യോ, എനിക്ക് സാരി ഉടുക്കാനൊന്നും അറിയില്ല. സത്യമായിട്ടും അറിയില്ലേട്ടാ. ആകെ കൂടി വെഡ്ഡിങ് ഡേയിലായിരുന്നു ഞാൻ സാരി ഉടുത്തത്. ഒരു കൊച്ചു കുഞ്ഞിൻ്റെ നിഷ്കളങ്കതയോടുകൂടി കാശിയോട് അവൾ പറഞ്ഞു. അപ്പോഴേക്കും കാശി ഒരു വേള അവളെ നോക്കി നിന്നുപോയി.
വൈദേഹി ചേച്ചിയോട് പറഞ്ഞ് ഒരു ബ്യൂട്ടീഷ്യനെ ഏർപ്പാടാക്കാം. പെട്ടെന്ന് അവൻ പറഞ്ഞു. അതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ കാശിയേട്ടാ? ഒരു സൽവാർ എടുത്തിട്ടാൽ പ്രശ്നം തീരല്ലേ? നോ, സാരി ഉടുത്തോണ്ട് ഇയാൾ വന്നാൽ മതി. അവൻ തീരുമാനിച്ചുറപ്പിച്ചു. ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ ശേഷം കൃത്യം 9:30 കാശിയും അച്ഛനും ഓഫീസിലേക്ക് പുറപ്പെട്ടു. സുഗന്ധിയാണെങ്കിൽ മുറിയിൽ തന്നെയാണ്. അച്ചമ്മയും മാളവികയും ഒക്കെ അവളെ പോയി വിളിച്ചുവെങ്കിലും എഴുന്നേറ്റ് വരാൻ കൂട്ടാക്കിയില്ല. പാർവതിയോട് അവരുടെ അടുത്തേക്ക് പോകരുതെന്ന് കാശി തീർത്തു പറഞ്ഞിരുന്നു. അതുകൊണ്ട് അവൾക്ക് ഭയം, അവനെ ധിക്കരിക്കാനും പേടി. മാളവികയാണെങ്കിൽ അവളോട് പാർവതി എന്തൊക്കെയോ വലിയ തെറ്റ് ചെയ്തതുപോലെയാണ് നോക്കുന്നത് പോലും. ശ്രീപ്രിയയുടെ മുഖവും തെളിഞ്ഞിട്ടില്ല. എല്ലാത്തിനും കാരണം താനാണല്ലോ ഈശ്വര. ഇനി എന്തൊക്കെയാണോ സംഭവിക്കാൻ പോകുന്നത്? പാർവതി അന്ന് ഉച്ചവരെയും മുറി തന്നെ കഴിച്ചുകൂട്ടി. വൈദേഹി വന്ന് ഡോറി തട്ടി വിളിക്കുമ്പോഴായിരുന്നു അവൾ ഇറങ്ങി വന്നത്. ഊണ് കഴിക്കാനൊന്നും വരുന്നില്ലേ പാറു? നേരെ ഉച്ചയായല്ലോ. സോറി, ഞാൻ വരാൻ തുടങ്ങുമായിരുന്നു ചേച്ചി. കാശി വിളിച്ചല്ലോ, എന്തോ പാർട്ടി ഉണ്ടെന്ന്. അതെ, ഓഫീസിൽ പോകാൻ റെഡിയാകണമെന്ന് എന്നോട് പറഞ്ഞു. 3 മണിയാകുമ്പോൾ കുളിച്ച് ഫ്രഷായി നിൽക്ക്, പാർലറിലേക്ക് പോകാനേ. ആ ശരി ചേച്ചി. വൈദേഹിയോടൊപ്പം ഇരുന്നാണ് പാറു ഭക്ഷണം കഴിച്ചത്. ഇടയ്ക്ക് അവളുടെ മിഴികൾ അമ്മയുടെ റൂമിൻ്റെ നേർക്ക് നീളുന്നത് വൈദേഹി കണ്ടു. അമ്മയും മാളവികയും കൂടി പുറത്തേക്ക് പോയി, ഇന്നത്തെ പാർട്ടിക്ക് വരാനായി. വൈദേഹി പറഞ്ഞതും പാറു അവളെ നോക്കി വിളറിയ ഒരു ചിരി ചിരിച്ചു. ഒപ്പം അവരെല്ലാവരും ഉണ്ടെന്നുള്ള ചിന്ത അവളെ ഒന്ന് പേടിപ്പെടുത്തുകയും ചെയ്തു. കുഴപ്പമില്ല പാർവതി, ഒക്കെ വിട്ടുകളയുന്നേ. കാശി ഒപ്പം ഉണ്ടാവും എന്നും, അതുപോരെ? പാറുവിൻ്റെ മനസ്സ് വായിച്ചറിഞ്ഞതുപോലെയായിരുന്നു വൈദേഹി സംസാരിച്ചത്. അവരുടെ ഓരോ വാക്കുകളും പാറുവിന് വളരെ ആശ്വാസമാകുകയാണ്. ഒരാളെങ്കിലും ഇത്തിരി കരുണയോടുകൂടി തന്നോട് സംസാരിച്ചുല്ലോ. കൃത്യം 3 മണിയായപ്പോൾ വൈദേഹിയും പാർവതിയും കൂടി ടൗണിലേക്ക് പോയി. അമ്മയും മാളവികയും റെഡിയാവാനായി പോയ അതേ പാർലറിലായിരുന്നു ഇവരും എത്തിയത്. ബ്ലാക്ക് നിറമുള്ള ജോർജറ്റിൻ്റെ ഗൗണായിരുന്നു മാളുവിൻ്റെ വേഷം. അതിനോട് മാച്ച് ചെയ്യുവാനായി ഹെവി വർക്ക് ചെയ്ത ഡയമണ്ട് നെക്ലസും കമ്മലുമൊക്കെ അണിഞ്ഞവൾ അതീവ സുന്ദരിയാണ്. പാറുവാണെങ്കിൽ അവളെ നോക്കി പുഞ്ചിരിച്ചു. പക്ഷെ മാളവിക പരിചയഭാവം പോലും നടിക്കാതെ അമ്മയോടൊപ്പം പാർക്കിംഗ് ഏരിയയിലേക്ക് നടന്നു. ഓറഞ്ച് നിറമുള്ള സാരിയും ബോട്ടിൽ ഗ്രീൻ നിറമുള്ള ബ്ലൗസും അണിഞ്ഞപ്പോൾ പാറു ഒരു ദേവതയെപ്പോലെ മനോഹരിയാണ്. താലിമാലയും ജിമുക്കി കമ്മലും 2 വളകളും അത്ര മാത്രമുള്ളൂ അവളുടെ ആഭരണങ്ങൾ. വളരെ ട്രഡീഷണൽ രീതിയിലുള്ള മേക്കപ്പായിരുന്നു. അതുകൊണ്ട് അവളുടെ മുടി മുഴുവനായും അയൺ ചെയ്ത് അതിൽ മുല്ലപ്പൂ വെച്ച് കൊടുത്തുകൊണ്ട് ബ്യൂട്ടീഷ്യൻ അവളെ അതിമനോഹരിയാക്കി. മേക്കപ്പൊക്കെ ചെയ്തതിന് ശേഷം കണ്ണാടി നോക്കിയപ്പോൾ പാറുവിനും തോന്നി താൻ കൊള്ളാമല്ലോ എന്ന്. കൃത്യം 5 മണിയായപ്പോൾ തന്നെ അവർ ഇരുവരും ചേർന്ന് കാശിനാഥൻ അറേഞ്ച് ചെയ്തിരിക്കുന്ന കൺവെൻഷൻ സെൻറ്ററിൽ എത്തിച്ചേർന്നു.
സാർ, വൈഫ് എത്തിയിട്ടുണ്ട് കേട്ടോ. ആരെയോ ഫോണിൽ സംസാരിച്ച ശേഷം പോക്കറ്റിലേക്ക് അത് തിരികെ കൊണ്ട് തിരിഞ്ഞപ്പോഴായിരുന്നു പിന്നിൽ നിന്നും കാശിയുടെ PA ആയ മഹേഷ് മേനോന്റെ ശബ്ദം അവൻ കേട്ടത്. ഓക്കെ മഹേഷ് എന്ന് പറഞ്ഞുകൊണ്ട് കാശിനാഥൻ വേഗത്തിൽ പാറുവിനെ ലക്ഷ്യമാക്കി നടന്നു. വൈദേഹിയോട് എന്തോ സംസാരിച്ചുകൊണ്ട് പിന്തിരിഞ്ഞു നിൽക്കുന്നവളെ അവൻ അകലെ നിന്നും കണ്ടു. നിങ്ങൾ വന്നിട്ട് ഒരുപാട് നേരമായോ? അവളോട് കാതോരം കാശിയുടെ ശബ്ദം. പെട്ടെന്ന് തന്നെ അവൾ തിരിഞ്ഞതും കാശിക്ക് തന്റെ കണ്ണുകളെ വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ലായിരുന്നു. അവന്റെ നോട്ടം കണ്ടതും പാർവതി നാണത്തോടെ മുഖം കുനിച്ചു. തുടരും. ഒരു ചെറിയ ട്വിസ്റ്റാണ് കേട്ടോ അടുത്ത പാർട്ടിലെ. എന്താണെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ഐഡിയ ഉണ്ടോ?